അന്ന് രാവിലെ തന്നെ എണീറ്റിട്ട് നീരപ്പം മാമന്റെ മടിയിലിരുന്ന് ചായ കൂടിയും റസ്കൊക്കെ കഴിക്കുന്നുണ്ട് കേട്ടോ.
അച്ചാച്ചന്റെ
വണ്ടിയുടെ സൗണ്ടൊക്കെ കേട്ടിട്ട് എണീറ്റ് വന്നതാണ് കേട്ടോ. പിന്നെ രാവിലെ എണീറ്റപ്പോൾ ഭയങ്കര മഞ്ഞ് പോലെ തോന്നി. ഒരു 7:30 ആവാറായപ്പോഴാട്ടോ നമ്മൾ പൂക്കളടാ ഇറങ്ങിയത്.
ചേട്ടന്
ഭയങ്കര സന്തോഷമായിട്ടാ. ഉണ്ണി നല്ല ബോധമൊക്കെ വെച്ചിട്ട് ഇപ്പോഴാണല്ലോ നമ്മളെല്ലാവരും ഒരുമിച്ചിട്ട് പൂക്കളിടാൻ തുടങ്ങിയത്. അപ്പോൾ അവനാണെങ്കിൽ സൈക്കിൾ എടുത്തിട്ട് ഇറങ്ങിയിട്ടുണ്ട്. നല്ല ചുമയൊക്കെ ഉണ്ട് കേട്ടോ. ഞാൻ പറയുന്നുണ്ട് അവനോട് മഞ്ഞത്ത് നടക്കണ്ടെന്ന്, എന്നാലും അവൻ നടക്കുകയാണ്.
നമ്മുടെ
കോലഴിയിലെത്തി കഴിഞ്ഞാൽ വല്ലാത്തൊരു തണുപ്പുണ്ട് കേട്ടോ. തൊട്ടപ്പുറത്ത് പാടും പറമ്പും അങ്ങനെ എല്ലാം ഉള്ളതുകൊണ്ടാ തോന്നുന്നു ഇവിടെ ഭയങ്കര തണുപ്പും കാര്യങ്ങളൊക്കെയാണ്.
പൂക്കൾ
ഇട്ടുകൊണ്ടിരിക്കുമ്പോൾ അമ്മായിയൊക്കെ വന്ന് സംസാരിച്ചത് നമ്മുടെ തൊട്ട് മുന്നിൽ തന്നെയാട്ടോ അമ്മായിയുടെ വീട്. അപ്പോൾ മാമനോട് കുറച്ച് നേരം നീരവനെ കൊണ്ടുവന്ന് സംസാരിപ്പിച്ചിട്ട് നമ്മൾ വീണ്ടും കണ്ടിന്യൂ ചെയ്തു കേട്ടോ പൂക്കളടല്.
അച്ഛൻ കുറച്ച്
കുറച്ച് പൂക്കളൊക്കെ മേടിച്ച് വെച്ചിട്ടുണ്ടായിരുന്നു. എന്റെ കയ്യിൽ മൂന്നാലെണ്ണം ഉണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ കൂടി ഒന്ന് മിക്സ് ചെയ്ത് പിന്നെ കുറച്ച് ഇരുമ്പാമ്പുള്ളിയുടെ അല്ലി എന്തൊക്കെയോ വെച്ചിട്ട് ഞങ്ങളങ്ങനെ പൂക്കളിട്ടുകൊണ്ടിരിക്കുമ്പോൾ ചേട്ടൻ വന്നു കേട്ടോ.
അങ്ങനെ
ചടപടയെന്ന് വെച്ച് മിറ്റടിച്ചുകൊണ്ടിരിക്കുമ്പോഴാട്ടോ അമ്മ പൂവടങ്ങുക ചൂല് മാറ്റി വെക്കാൻ പറഞ്ഞു. അപ്പം ഞാൻ ചൂല് മാറ്റി ഇങ്ങനെ നിൽക്കുമ്പോഴാട്ടോ നീരപ്പം സൈക്കിൾ ചവിട്ടുകൊണ്ടിരിക്കുക. അങ്ങനെ അമ്മ പോയി. ഞാൻ വഴിയിൽ കുറച്ച് പുല്ലുണ്ടായിരുന്നു.
നടക്കണ
അപ്പോൾ അതൊന്ന് പടയ്ക്കാന്ന് വിചാരിച്ചു. എന്തെങ്കിലും കിടന്നു കഴിഞ്ഞാൽ കാണൂലല്ലോ.
നീരം
അപ്പം റോട്ടിൽ സൈക്കിളും ചവിട്ടണുണ്ട്. എന്നാൽ പിന്നെ എനിക്ക് രണ്ട് വീഡിയോ എടുത്ത് തരാൻ പറഞ്ഞിട്ട് അവനെ കൊണ്ട് എടുപ്പിച്ചതാട്ടോ. ഫോൺ നല്ല എനക്കണ്ടില്ലേ, സൈക്കിളിലെ കൊമ്പത്തിരുന്നിട്ടാട്ടോ അവൻ വീഡിയോ എടുക്കണത്.
എല്ലാം കഴിഞ്ഞ്
കേടുമ്പോൾ ഇതാ 9 മണിക്കായിട്ടുണ്ട് കേട്ടോ. വിശപ്പിന്റെ വിളി തുടങ്ങി. വേഗം പോയിട്ട് കുളിച്ചു. ഞാൻ ആദ്യം കുളിച്ചു കേട്ടോ. പിന്നെ നീരപ്പനെ കുളിപ്പിച്ചു കൊടുത്തു. ഇതാ കണ്ണാടിയുടെ മുന്നിലൊക്കെ ഇരുന്ന് ഭയങ്കര ഫാഷൻ ഷോ ആണ്.
ഗോതമ്പ്
അപ്പോൾ ഇരിക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ കുറച്ച് ഗോതമ്പ് ദോശ എനിക്കും ചേട്ടനും ഉണ്ണിക്കൊക്കെ ഉണ്ടാക്കിയിട്ട് ഞങ്ങൾ മൂന്നാളും കൂടെ കഴിക്കായിരുന്നു കേട്ടോ.
എന്റെ
കഴിക്കൽ കണ്ടാൽ പിന്നെ നീരവന് വയ്യാണ്ടാവും കേട്ടോ. ഒറ്റയ്ക്ക് കഴിക്കാൻ ഭയങ്കര മടി. അപ്പം ഞാൻ കുറച്ച് നേരം വാരി കൊടുക്കണതിന്റെ ഇടയിൽ ആ പച്ചക്കറി വണ്ടി വന്നാൽ എന്തെങ്കിലും പച്ചക്കറി മേടിക്കാൻ വെച്ച് കഴിഞ്ഞ് പോകണോണ്ടേ നീരപ്പന്റെ കയ്യിൽ ഫോണും കൊട്ടയൊക്കെ കൊടുത്തു.
തലയിലേക്ക്
അതിന്റെ ഇടയിൽ നിന്ന് വീഡിയോ എടുക്കലാണ് കേട്ടോ പണി.
പണി
തൊട്ടപ്പുറത്തെ വീട്ടിൽ പുതിയ ആൾക്കാർ വന്നിട്ടുണ്ടേ. അവിടെ പച്ചക്കറി കൊടുത്തുകൊണ്ടിരിക്കുമ്പോൾ ഞാൻ അമ്മായിയുടെ അവിടെ കയറി പൂക്കളൊക്കെ ഒന്ന് വീഡിയോ എടുത്തിട്ട് അതിന്റെ ഇടയിൽ രണ്ടമ്മായിമാരും വന്ന് ഞങ്ങളെല്ലാവരും കൂടെ പച്ചക്കറി മേടിച്ച് ഇങ്ങോട്ട് പോന്നു. ഞാൻ കോളിഫ്ലവർ ആട്ടോ മേടിച്ചത്.
തക്കാളി
സബോള, പച്ചമുളക് അങ്ങനെ കുറച്ച് സാധനങ്ങളും. പിന്നെ നീരവിന് വീണ്ടും ബോറടിക്കാൻ തുടങ്ങി. നമ്മൾ ക്രയോൺസ് മേടിക്കാൻ വേണ്ടി ഇറങ്ങിയതാട്ടോ.
കേട്ടോ.
കുറച്ച് കളറിങ് ബുക്ക് മാമൻ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അതിന് വേണ്ടിയിട്ടാട്ടോ. അപ്പോൾ അതിന്റെ ഇടയിൽ മൈസൂർ ശ്രീ കണ്ടത് അതും പിന്നെ എന്തെങ്കിലും പലഹാരം വേണമെന്ന് വെച്ചിട്ട് കേക്കും കൂടെ മേടിച്ചിട്ടുണ്ടേ. പിന്നെ നമ്മൾ വീണ്ടും പോവാണ് കേട്ടോ.
കേട്ടോ.
കൊണ്ടുവന്നത് എന്തായാലും ഭാഗ്യം കേട്ടോ. എന്തെങ്കിലും അത്യാവശ്യത്തിന് അവനെ ഏറ്റി പോണ്ടല്ലോ. അങ്ങനെ സൈക്കിൾ ചവിട്ടി അവനും നടന്നോളൂ, എനിക്കിങ്ങനെ പോവുകയും ചെയ്യും. അതിന്റെ ഇടയിലാട്ടോ ചെമ്പോത്തിനെ കണ്ടത്. അത് ഓർമ്മ വന്നപ്പോൾ അതിനൊരു വീഡിയോ എടുത്തു.
ഇവിടെ വന്നു കഴിഞ്ഞാൽ
ഇടയ്ക്കിടയ്ക്ക് ചെമ്പോത്തിനെ കാണാം കേട്ടോ. അവിടെ നമ്മൾ താമസിക്കുന്നിടത്തൊന്നും അങ്ങനെ കാണാറില്ല. അപ്പം ഞാൻ അതാട്ടോ വീഡിയോ എടുത്ത്. അങ്ങനെ നമ്മളിതാ വീട്ടിലേക്ക് തിരിച്ചെത്തി.
അതാ
അവിടെ ചിക്കി ചെക്ക് ചെയ്യാൻ തുടങ്ങിയിട്ടാ നേരപ്പം. അപ്പം ഞാൻ വേഗം കേക്ക് പൊടിയണ്ടെന്ന് വിചാരിച്ചിട്ട് അത് വേഗം എടുത്ത് പുറത്ത് വെച്ചു. പിന്നെ അവന്റെ കളറിങ് പെൻസിൽ, കളർ പെൻസിലും എടുത്ത് കൊടുത്തു. മൈസൂർ ശ്രീനെ എടുത്ത് പുറത്ത് വെച്ചു. വീഡിയോ എടുക്കാൻ വരുമ്പോഴേക്കും പകുതിയായിട്ടുണ്ടായിരുന്നു കേട്ടോ കളറിങ്ങൊക്കെ.
വീഡിയോ
മാംഗോ ഫ്ലേവർ ആയിട്ടാ റിബൺ കേക്ക് എന്നൊക്കെ എഴുതിയിട്ടുണ്ട്. അടിപൊളിയായിരുന്നു, നല്ല സോഫ്റ്റ് കേട്ടോ. എനിക്ക് ഭയങ്കര ഇഷ്ടമായി. ചേട്ടനും പറഞ്ഞു നീ എവിടെ നിന്ന് അതൊക്കെ മേടിക്കുന്നത്, നല്ല ടേസ്റ്റ് ഉണ്ട് എന്നൊക്കെ.
അങ്ങനെ
അതാ ഞാൻ കഴിച്ചുകൊണ്ടിരിക്കുമ്പോഴാട്ടാ ഉണ്ണിക്കും വേണമെന്ന് പറഞ്ഞിട്ട് അവനും കൊടുത്തു ഒരു കടി. പിന്നെ അതാ മാമനും കൊടുത്തു. അങ്ങനെ നമ്മൾ സിനിമയൊക്കെ വെച്ചിട്ടുണ്ട്. മയിൽപീലിക്കാവ് കുറേ ആയില്ലോ കേബിളിൽ TV ഒക്കെ സിനിമയൊക്കെ ഇങ്ങനെ കണ്ടിട്ട് വൈഫൈ ആണല്ലോ.
നമ്മുടെ അവിടെ വൈഫൈ.
അങ്ങനെ ഇനി കളറിങ് തുടരട്ടെ. Tata, bye bye, see you.